Privacy and. പക്ഷെ ആരും
ഇപ്പം പേര് നോക്കാ.
പറയുന്നത്.
മുത്തപ്പ നിങ്ങൾ ഫോണെടുത്തിനാ?
ആ. ആ, അത് അതിനകത്ത് കയറി വായിച്ച് ഇങ്ങനെ നോക്കി ഇവരെ കാണുന്നേ.
ഇരിക്കേന്ന്.
ആ ലൈവിന്റെ സെക്ഷനിൽ പോയി കാണിക്കൂ ഇപ്പൊ ആരൊക്കെ ലൈവ് ഉണ്ട്. അതാ അവിടെ നിൽക്കുക, അതോട് സബ്സ്ക്രിപ്ഷൻ. ആ, അവിടെ ലൈവ് ഏതാ ഫസ്റ്റ് ഉണ്ടാ ചോപ്പ്. ഒരു കാണിച്ചെടുക്കും ഒരേ എങ്ങനെയാ കാണുന്നത്.
ഹായ്, ഹലോ കൂട്ടുകാരെ.
ഓർക്ക് കാണിച്ചെടുക്കും ആച്ചി. ഓർക്ക് കാണിച്ചു ഇതാ എല്ലാവരുടെ ഫോണും നിങ്ങൾ ഇങ്ങനെ കാണൂ. ആണോ? ഓരെല്ലാരും നിങ്ങൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കും.
ഹായ്, ഹായ്, ഹലോ കൂട്ടുകാർ, ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ വീട്ടുവിശേഷത്തിലെ അമ്മമാരാണ്. ഞങ്ങളുടെ സ്ഥലം വയനാടാണ്. വയനാട്ടിലാണ് ഞങ്ങൾ ഉള്ളത്. മാടക്കുന്ന്, മാടക്കുന്നാണ് ഞങ്ങളുടെ സ്ഥലം. വയനാട്ടിലെ മാടക്കുന്ന് എന്ന പേരുള്ള സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
താമസം.
ഇതെന്റെ ചേച്ചിയാണ്. ഞാൻ ചേച്ചിന്റെ ഇളയത്. ഇവളെ ഏറ്റവും അനിയത്തിയാണ്. ആ ഇളയത്.
എന്റെ പേര് കുമ്പ.
എന്റെ പേര് രമണി എന്നാണ്. പിന്നെ ഞങ്ങളെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ
ഞങ്ങൾക്ക് ഫോളോവേഴ്സ് ഒക്കെ 4000 ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് എല്ലാ വീഡിയോ
അതിലിഷ്ടപ്പെട്ടത് ഞണ്ട് കറിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞണ്ട് കറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതിനാ കൂടുതൽ ഫോളോവേഴ്സ്. രണ്ട് പുതിയ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ കുറെ ലൈക്കും സബ്സ്ക്രൈബും കമന്റൊക്കെ തരണേ.
ചെയ്യണേ. പിന്നെ
എനിക്കാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ കിട്ടുന്നില്ല, അറിയുന്നില്ല. ഞാൻ അവർ പറയുന്നത് കേട്ട് നിൽക്കും.
പിന്നെ ഞങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്ന ഈ മക്കളാണ്. അവരുടെ പ്രോത്സാഹനം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും എത്തിയതൊക്കെ.
ഞങ്ങൾ
നീ പറഞ്ഞു കൊടുക്ക്.
മക്കളുടെ പേര് പ്രീ.
അപ്പൊ നമുക്കൊരു ചോദ്യം വന്നിട്ടുണ്ട്. ചോദ്യം എന്താ വെച്ചാ നിങ്ങളുടെ ക്യാമറാമാൻ ആരാണെന്നാണ് ചോദ്യം.
ഞങ്ങളുടെ ക്യാമറമാൻ പ്രീതു PR, പിന്നെ അക്ഷയ രാമചന്ദ്രൻ.
ഇതെന്തിനാ ഇങ്ങനെ പറയുന്നത്?
അയ്യോ,
എല്ലാരും ചോറൊക്കെ കഴിഞ്ഞു.
ചോറൊക്കെ ഉച്ചക്കത്തെ ചോറൊക്കെ ഞങ്ങള് കഴിച്ചു കഴിഞ്ഞു.
എന്താ പറ, നിങ്ങൾ ചോറ് കഴിച്ചു, ഇവര് ചോറ് കഴിച്ചെന്നൊക്കെ ചോദിക്ക്.
ആ,
നിങ്ങള് ചോറൊക്കെ കഴിച്ചോ? ഞങ്ങള് ചോറൊക്കെ കഴിച്ചു. ഈ ഉച്ചക്ക് ഇപ്പൊ ചോറ് കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. നിങ്ങളുടെ ചോറൊക്കെ കഴിച്ചു കാണുമല്ലോ.
ഞങ്ങളിപ്പോ ചോറ് കഴിച്ചു.
പിന്നെ വിശേഷം, ഞങ്ങള് പുതിയ വീഡിയോ ഒക്കെ.
ഇനിയും ഞങ്ങൾ നിങ്ങളെ മുന്നിൽ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
ഞങ്ങളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും അറിയാനുണ്ടോ?
ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ.
ഇപ്പൊ 15 പേര്. അത് പറയാൻ പറ. ലൈവിൽ ഇപ്പൊ 15 പേരുണ്ട്. നീ അവരോട് പറഞ്ഞാ മതി. അത് പറഞ്ഞാ മതി. 15 പേര് ഇപ്പൊ ലൈവിൽ ഇപ്പൊ 15 പേരുണ്ട്.
15 പേരുണ്ട്.
ഉം.
പിന്നെ എന്തെന്നാ പറയാ,
നിങ്ങൾക്കത് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ പറ.
ഉം.
അതുകൊണ്ട് പറഞ്ഞ അവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കട്ടെ.
ആ,
ഞങ്ങൾ ഇതിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
ലൈവ്.
ലൈവില് ലൈവില്.
ലൈവിലേക്ക്
ലൈവിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്.
അതുകൊണ്ട് ഞങ്ങക്ക് പറയാൻ കുറച്ച്
അതുകൊണ്ട് പറയാ,
അറിയാനൊക്കെ കുറച്ച് വിഷമം,
ഒന്നും പെട്ടെന്നേ പറയാൻ കിട്ടുന്നില്ല.
ആദ്യമായിട്ട് വരുന്നത് കൊണ്ടേ എന്താ പറയണമെന്നൊന്നും അറിയില്ല,
അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണേ.
അറിയുന്നില്ല.
നീ വരണം.
അത് തന്നെ ഞങ്ങൾക്ക് എന്താ പറയണമെന്നൊന്നും
നീ എങ്ങനെ പിടിക്കണം.
എന്നറിയുന്നില്ല.
അറിയുന്നില്ലേ.
ലൈവിലേക്ക് ആദ്യമായിട്ട് വരുന്നത് കൊണ്ട്.
ഇനി അത് ശീലമായി വരണം, എന്നാലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ആ, അയ്യേ അയ്യേ
അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണം.
എല്ലാവർക്കും സുഖാണോ ചോദിക്ക്. സുഖാണ്.
എല്ലാവർക്കും സുഖമാണോ?
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം കേട്ടോ.
ഞങ്ങളുടെ പിന്നെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയതിന്റെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടെ ചെറുതായിട്ട് നെറ്റിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്.
അതൊന്നും പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ക്ലിയർ ആകാത്തത്.
പിന്നെ എന്താ പറയാ?
അയ്യോ,
ആ.
ആ, ഒരു കമന്റ് വന്നിട്ടുണ്ട്, പാട്ട് പാടാമോ? ഒരു പാട്ട് പാടും.
ഒരു രണ്ട്
ഉമ്മ പാട്.
ഞാൻ രണ്ടുപേരും പാട്ടാണ്, എനിക്ക് അത്രയൊക്കെ അറിയൂ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകുല്ലേ, കൂട്ടിനും ഞാനും പോന്നോട്ടെ മിന്നാമിനുങ്ങേ.
എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനും ഞാനും പോന്നോട്ടെ മിന്നാമിനുങ്ങേ. Thank you.
Thank you. ചിരി വരുന്ന, ചിരി വരുന്നെങ്കിലും പാട്ടൊക്കെ പാടും.
വേറെ ഇത്
അത്
അയ്യോ,
അതന്നെ. അറിയുന്നതൊക്കെ പാടിക്കൊടുക്കും മക്കളെ, എനിക്കാണെങ്കിൽ ഒന്നും കിട്ടുന്നില്ലല്ലേ.
ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ.
പെണ്ണെ വട്ടം കുറഞ്ഞാലും വട്ടത്തിലൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ.
ആശയ്ക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പൊന്നാര.
ആശയ്ക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, എന്തു മനസ്സാണ്.
അയ്യോ,
അയ്യോ, മറന്നു.
അയ്യേ.
ഇണക്കിളിയേ. ഞങ്ങള് സപ്പോർട്ട് ചെയ്യണേ. പാട്ട് അറിയാം, പക്ഷെ മറന്നുപോയി.
പാട്ടൊന്നും കിട്ടുന്നില്ല ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ. ഇപ്പൊക്കെ എല്ലാം മറന്ന് മറന്ന് പോണം.
എല്ലാരും നല്ല സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങളോടൊരു കഥ പറയാണ്, കഥ കഥ.
അത് തന്നെ എനിക്കറിയില്ലേ.
പണ്ടത്തെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി.
എന്തൊക്കെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കഥ.
അയ്യോ, എന്ത് വെറുതെ പറയുന്നു.
അത് ഒറ്റ
പറ, എന്തെങ്കിലും പണ്ടത്തെ കഥ എന്ത് അതാണീ പറ.
അയ്യോ, കാര്യം പറ. അയ്യോ.
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ഇപ്പൊ പറയാം.
കഥ എന്ന് പറഞ്ഞാൽ എന്തിനുമേ കഥ?
നിങ്ങളെല്ലാവരും ചോറ് കഴിക്കാൻ ചോറ്
നിങ്ങളൊക്കെ ചോറ് കഴിച്ചോ? കൂട്ടാനൊക്കെ എന്താണ്?
ഇന്ന് നല്ല കൂട്ടാനൊക്കെ അല്ലേ ഒന്ന് കൂട്ടി തിന്നുന്നേ നമ്മൾ.
ഉയ്, ഇങ്ങനെ.
നിങ്ങൾ എന്താണ് ഇന്ന് ചോറിന് കൂട്ടിയത്? ഞങ്ങള് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, ഇന്നലെ രാത്രി വെച്ചതാണ്. അത് കൂട്ടിയാണ് ചോറ്
എൻ്റെ വീട്ടിലെ കഞ്ഞി,
ഇവരുടെ വർത്താനം
ഉച്ചക്ക് വെള്ളക്കഞ്ഞിയും കുറച്ച് തമ്മന്തി.
എൻ്റെ വീട്ടില് ചോറിന് കൂട്ടാൻ മീൻ വറുക്കുന്നു, ഒരു സാമ്പാറായിരുന്നു.
ഞാൻ വെള്ളക്കഞ്ഞിയാണ് വെച്ചത്.
നിങ്ങളെന്താണ് കൂട്ടിയത്?
പറ, നിങ്ങൾ പണ്ടത്തെ ജീവിതം. അങ്ങനെ പണ്ട് ഞങ്ങളിങ്ങനെയൊക്കെയാണ് ജീവിച്ചത്.
പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ നെല്ല് കൃഷി
ഞങ്ങൾ കൃഷിയൊക്കെ ഉണ്ടാക്കിയിട്ട്
നിങ്ങൾ അടുത്തിരുന്ന് അങ്ങനെ വേണ്ടേ?
ഉണ്ടാക്കി. ആ നെല്ല് കൃഷി ഇപ്പം ഉണ്ടാക്കുന്നില്ല.
പണ്ട് ഞങ്ങള് കുറച്ചൊക്കെ നെല്ല് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം വാഴ കൃഷിയാണ്.
ഇപ്പൊ ഞങ്ങള് നെല്ല് കൃഷിയൊന്നും ഇല്ല. ഇപ്പൊ വാഴ, ചേമ്പ്, കപ്പ, ചേന ഇങ്ങനെയൊക്കെയാണ് കൃഷികള്. അത് കാരണം ഇപ്പൊ റേഷൻ അരി ഉള്ളത് കാരണം ഇപ്പോഴത്തെ മക്കൾക്കൊന്നും കുത്തരിയൊന്നും വേണ്ട. അതാണ് ഇപ്പൊ കൃഷികളിലേക്കാണ്, വയലൊക്കെ കൃഷിയിലേക്ക് പോയി.
വൈഫൈ ഇതാ.
അങ്ങനെ ഇപ്പൊ
അച്ഛനുള്ള കാലത്തൊക്കെ നല്ല നെൽകൃഷിയായിരുന്നു. ഇപ്പൊ നെൽകൃഷിയൊന്നുമില്ല.
നെല്ല് കൃഷി ഉണ്ടാക്കും. അന്നൊക്കെ പിന്നെ ഇത് കാള കൊണ്ടാണ് ഒക്കല്. പോത്ത്, കാള,
അന്നൊക്കെ ഇങ്ങനെ മെഷീനൊന്നും ഇല്ലല്ലോ ഒക്കാനും നെല്ല് മെതിക്കാനൊന്നും മെഷീനൊന്നും ഇല്ല.
ഒക്കലും പിന്നെ എല്ലാം
ഇപ്പൊ മെഷീനൊക്കെ ഉണ്ട്. എന്നിട്ട് ഇപ്പൊ എല്ലാവർക്കും
അന്നേരം പോത്തിനെ കൊണ്ടാണ് ഒക്കലൊക്കെ പണ്ട് ഒക്കലൊക്കെ.
ഒക്കല്,
പിന്നെ ഈ കായലിന്റെ ഇത് വെട്ടിട്ട് കൊക്ക ഉണ്ടാക്കും. ആ കൊക്കയും കൊണ്ടാണ്
നെല്ല്
വൈഫൈ ഇട്ടിരുന്നോ?
നെല്ലൊക്കെ
തോണ്ടിയെടുക്കുന്നത്.
പുല്ലൊക്കെ മാറ്റുന്നത്.
പുല്ല് മാറ്റലും
പിന്നെ ഞങ്ങൾ തന്നെ സ്വയം നെല്ല് ഒരുക്കിയെടുക്കും,
മുറം കൊണ്ട്
പാറ്റിയെടുക്കും.
പാറ്റിയെടുക്കും.
ഒരു നെല്ല് പാറ്റുന്നൊരു ഇതുണ്ട്. അതിനെ കൊണ്ട് ഞങ്ങൾ
മുറമുണ്ട്, പിന്നെ വീശുന്ന സാധനമുണ്ട് കായലും
നിന്റെ റേഞ്ചിന്റെ പ്രശ്നമാണോ? ഒന്ന്
ആ
കൊണ്ടുണ്ടാക്കിയ.
മാറി നോക്കാം.
സാധനം കൊണ്ട് വീശിയെടുക്കും. വീയണ
ഞങ്ങൾ വീണാന്ന് പറയാ അതിന്, നെല്ല് വീശുന്ന.
അതിനെ കൊണ്ട് നെല്ല് വീശി.
പുതിയ
പഴയ പാട്ട് എന്നിട്ട് അത് പാടുന്നു.
സിനിമ പാട്ട് പാടാൻ ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ മൺമറഞ്ഞു പോയ കലാഭവൻ മണീന്റെ രണ്ടു വരി പാട്ടാണ് ഞങ്ങൾ പാടിയത്. ട്യൂൺ.
നോക്കുന്നതായി കയ്യിൽ തന്നെ നോക്കി അല്ലേ?
ഞാൻ ഒരു
വേറെ എന്തൊക്കെ പറയാനുണ്ട് വേറെ?
ഇപ്പൊ 2 ദിവസം ഇവിടെ ഒരു മതിലിട്ടായിരുന്നു. ആ മതിലിന്റെ പണിയൊക്കെ ആയിരുന്നു.
അതിന്റെ പണിയിലാണ്. അതുകൊണ്ട്
എല്ലാം
വീഡിയോയിൽ തീരാൻ താമസിക്കുന്നത്. പിന്നെ
വേറെന്താന്ന് വെച്ചാൽ
അന്നൊക്കെ നമ്മൾ സ്വന്തം നെല്ല് പുഴുങ്ങും, നെല്ല് കുത്തും. ഇതൊക്കെയാണ് അന്നത്തെ പണി ഞങ്ങൾക്ക്, പണ്ട് കാലത്തുള്ള പണി. ഇന്ന് അതൊന്നും ഇല്ല.
സബ്സ്ക്രൈബ്,
നല്ലൊരു കുഴി വെക്കും ഞങ്ങൾ.
ഇതിനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ കുഴീൻ്റെ
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ.
അതന്നെ, വാ വാ, പക്ഷെ ഇവിടെ നിന്ന് പറയുന്നേ അങ്ങോട്ട് കേൾക്കും.
അതന്നെ
ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ,
ഉറക്കെ പറ.
ഞങ്ങളുടെ വീഡിയോ കാണുന്നവരൊക്കെ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണേ. പിന്നെ
വീഡിയോയിലേക്ക്
പിന്നെന്തെന്നാ
അല്ലാത്തപ്പൊക്കെ കിട്ടും പറയാൻ
പറയാനൊന്നും കിട്ടണ്ടേ.
ചില സമയത്ത്. പിന്നെ
വീണ്ടും
നിങ്ങൾക്ക് അവിടെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാ? ഇവിടെ കാലാവസ്ഥ ഭയങ്കര മോശമാണ്. മഴയാണ് ഇവിടെ, ഇടയ്ക്കിടയ്ക്ക് മഴ,
ഒരാഴ്ചയില് 2-3 ദിവസം വെയിലാണെങ്കിൽ പിന്നെ മഴയാണ്.
മഴയാണ്. അങ്ങനെ പിന്നെ
അത് പണിയെടുക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഞങ്ങൾക്ക് തൊഴിലുറപ്പില്ലാത്തത് രണ്ടാഴ്ചയായി. ഇപ്പൊ തൊഴിലുറപ്പൊന്നും ഇല്ലാണ്ട് ഇന്നാണ് തൊഴിലുറപ്പ് തുടങ്ങിയത്. അതിന് ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനുള്ളത് കാരണം പോകാൻ പറ്റിയില്ല.
ഞാനും അന്വേഷിച്ചും കൂടിയാണ് ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങി വരുമ്പോഴത്തേന് സമയം 1 മണിയാകും.
അവിടെ എങ്ങനെയാ സ്ഥിതി? മഴയുണ്ടോ നിങ്ങളവിടെയൊക്കെ? പിന്നെ
മഴ ഇനി വീണ്ടും കൂടുമോന്നോ അറിയില്ല. 5 ദിവസത്തേക്ക് മഴ ഉണ്ടെന്ന് പറഞ്ഞ് ഇനി ഇന്നത്തെ കൂടി 4 ദിവസമായി. ഇനി
ഇന്ന് കുറച്ച് വെയിലൊക്കെയാണ്. ഇന്നലെയൊക്കെ മഴ, കാലാവസ്ഥ മോശമാണ്.
പറയാനും പറ്റില്ലല്ലോ ഇന്നത്തെ ഒരു കാലം.
ഞങ്ങളിങ്ങനെ കുറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞണ്ടിന്റെ വീഡിയോസിന് കുറച്ച് നല്ല
live
subscribes ഒക്കെ വന്നിട്ടുണ്ട്, കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്, വ്യൂസ് വന്നിട്ടുണ്ട്, കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്. അന്നേരം കുറെ കമന്റ് വന്നിട്ടുണ്ട്, പൊത്തിക്കൂടിയൊക്കെ കൈയിടുമ്പോ സൂക്ഷിക്കണേ, പാമ്പുണ്ടാകും ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞങ്ങൾ അതൊക്കെ ശീലാണ്, ഞണ്ട് പിടിച്ചിട്ടുള്ള ശീലമുണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
ആ
അങ്ങനെ ഞങ്ങൾ നോക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
പിന്നെ ഞങ്ങള് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഞങ്ങൾക്ക് ഞണ്ട് പിടിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഞണ്ട്
അയാളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടുണ്ടെങ്കിൽ പിടിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മീൻ പിടിച്ചിട്ടൊക്കെ ഉണ്ട്. മീൻ അതെ, മീൻ ഈ തോട്ടിൽ കൂടിയാ കുറവാണ്, പുഴയിൽ കൂടി പോണം. പുഴയിലാണെങ്കിൽ വേനൽക്കാലത്താണെങ്കിൽ പിന്നെ ഞങ്ങള് കോരി പിടിക്കലൊക്കെ ഉണ്ട്.
വെള്ള
ഇപ്പൊ പറ്റൂല, ഇപ്പൊ മഴ പിന്നെ വെള്ളം പിന്നെ കൂടുതലാണ്.
ഞങ്ങളന്ന് പുഴയിലൊക്കെ പോയിട്ട് മീൻ പിടിക്കുന്ന ഇതൊക്കെ കാണിച്ചു തന്നില്ലേ?
അതിനകത്തില്ല ഒരു കോരുണ്ടാവും. ആ കോരന്റെ അകത്ത് ഇങ്ങനെ നിരത്തി വെക്കും. എന്നിട്ടങ്ങ് ഒരു രണ്ടാൾ മൂന്നാൾ പോയിട്ട് അങ്ങനെ ആട്ടിക്കൊണ്ട് വരും.
ഓ, മീൻ
എന്നിട്ട് ഞങ്ങൾ കേരളയിലെടുത്ത് കൂടുന്ന മീനൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഞങ്ങൾ പണ്ട് കാലം ചെയ്തിട്ടുണ്ട് കേട്ടോ.
നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങള്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും.
നെയ്യപ്പൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചേനപ്പുഴുക്ക്, ചിപ്സ്, പിന്നെ കാച്ചില് പുഴുക്ക്,
പിന്നെ ചിപ്സ് വറുത്ത്,
കപ്പ പുഴുക്ക്
കപ്പ പുഴുക്ക്, ഇതൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോന്ന് അറിയില്ലേ?
വന്ന പറയും, ഇഷ്ടപ്പെട്ടോ?
വാഴപ്പിണ്ടി ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ മത്തൻ്റെ ഇല ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ
വഴുതിനിങ്ങ ഞങ്ങൾ വാട്ടി ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. അത് വറുത്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ
നിങ്ങൾ അവിടെയൊക്കെ എന്താ പണി? കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടോ? തൊഴിലുറപ്പുണ്ടോ? പിന്നെ സ്വന്തം പണിയാണോ?
സ്വന്തം പണിയാണോ വീട്ടിൽ
ഞങ്ങൾക്കിവിടെ തൊഴിലുറപ്പിന് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക്
നിങ്ങൾക്ക് ജീവിക്കാനാവുള്ളൂ.
വീടിനൊക്കെ വേണ്ടിയിട്ട് ലോണൊക്കെ എടുത്തിട്ടുണ്ടേ.
എടുത്തിട്ടുണ്ട്.
അത് കാരണം തൊഴിലുറപ്പിന് പോകണം.
അതൊക്കെ അടയ്ക്കണമെങ്കിൽ ഞങ്ങൾക്ക് തൊഴിലുറപ്പിന് പോകണം.
സ്ഥിരം പോയാലല്ലേ.
പിന്നെ കുടുംബശ്രീയിലെ
അപ്പോഴേക്കും ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങളും അതിന് മരുന്നും.
കാര്യമൊക്കെ പറയാൻ പറ്റില്ല.
നീ ചോദിക്കുന്നു ഞങ്ങളോട്.
പിന്നെ.
കുടുംബശ്രീയിലൊക്കെ കുറച്ച് കടങ്ങളുണ്ട്.
ഞങ്ങൾക്ക് ഞാനിവിടെ എൻ്റെ വീട്ടിൽ 7 ആളാണുള്ളത്. എൻ്റെ ഭർത്താവ് കേളു, മോൻ രാമചന്ദ്രൻ. അയ്യോ പറഞ്ഞു.
എൻ്റെ വീട്ടില് ഞങ്ങള് 3 പെൺമക്കളാണ്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. അവര് 3 പേരെയും കല്യാണം കഴിച്ചു കൊടുത്തു.
എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ മോനും എൻ്റെ മോൻ്റെ കെട്ടിയോളും അവൾ രണ്ട് കുട്ടികളും. എൻ്റെ കെട്ടിയോനും ഇല്ല കേട്ടോ. എൻ്റെ കെട്ടിയോൻ മരിച്ചിട്ട്
ചേച്ചിമാർ, അനിയത്തിൻ്റെയും ചേച്ചീൻ്റെയും ഭർത്താക്കന്മാർ പെട്ടെന്ന് പെട്ടെന്ന്
അവരൊക്കെ മരിച്ചിട്ട് 6 വർഷം. ഒരാളുടെ ചേച്ചിന്റെ കെട്ടിയവൻ മരിച്ചിട്ട് 30 വർഷമായി.
10-30 വർഷമായി.
പെട്ടെന്ന് പെട്ടെന്നുള്ള മരണമാണ്. അറ്റാക്ക് വന്നു.
എൻ്റെ ഇളയ മോൻ 6 വയസ്സ് കഴിഞ്ഞപ്പോൾ മരിച്ചതാണ്. അന്ന് തൊട്ട് ഞാൻ കഷ്ടപ്പാടിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എനിക്കും സുഖക്കേടായി, ഞാനും മരുന്നിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതങ്ങൾ. എന്താ ചെയ്യുക? എനിക്ക് പിന്നെ 67 വയസ്സായി. ഇപ്പം പണിയെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. എന്നാലും ഞാൻ ചെറിയ ചെറിയ പണിയൊക്കെ എടുക്കുന്നുണ്ട്.
ചേച്ചീൻ്റെ നേരെ അനിയത്തിയാണ് ഞാൻ. എനിക്ക് 64 വയസ്സായി.
ഞാൻ ഇളയ അനിയത്തിയാണ്. എനിക്ക് 49 വയസ്സായി. എൻ്റെ നേരെ മൂത്ത ഒരു ചേച്ചിയുണ്ട്, ശാന്ത ചേച്ചി. ആ ചേച്ചിക്ക് 54 വയസ്സായി.
മാനന്തവാടിയിലാണ് അവളെ കെട്ടിച്ചുവിട്ട.
ഞങ്ങള് 4 പെൺമക്കളാണ്.
പുതുശ്ശേരി.
പിന്നെ ഞങ്ങളുടെ കുടുംബത്തില് 4 പെൺമക്കളാണ്. ആ മക്കളൊന്നുമില്ലേ. അങ്ങനെ അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു.
ഞാനാണ്
ഇപ്പൊ ഞങ്ങള് 4 പെൺമക്കളേ ഉള്ളേ.
ഏറ്റവും
ഞങ്ങള് അച്ഛന്റെ വീട്ടിലാണ് എല്ലാരും താമസം. അച്ഛൻ കെട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞ് അച്ഛന്റെ അടുത്തേക്ക് എല്ലാരും വന്നു. അവര് എല്ലാരും ഇവിടെ തന്നെയാണ് താമസം.
കെട്ടിയ വീട്ടിലാണെങ്കിൽ
ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ ദൂരം. ഞങ്ങള് 3 പേര് മാത്രമേ ഇവിടെ.
വീട്ടിൽ ഒരു കൂട്ടുകുടുംബമായി ജീവിതമാണ്. അതുകൊണ്ട് അവിടെ നിൽക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ മരിച്ചപ്പോൾ അച്ഛൻ്റെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ അച്ഛൻ്റെ വീട്ടിലാണിപ്പോൾ ഞങ്ങൾ നിന്ന് പണി ചെയ്യുന്നത്. ഞങ്ങൾ
4 പെൺമക്കളായതുകൊണ്ട് ഒരു പ്രശ്നം കാര്യങ്ങളില്ലാതെ ഞങ്ങളിങ്ങനെ പോന്നു. ആ മക്കളാണെങ്കിൽ
അവരുടെ അടുത്ത് നിൽക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ജീവിച്ച് പോവുകയാണ് ഞങ്ങൾ.
പിന്നെ
അപ്പം മക്കൾ പണിക്ക് പോകും. അവരെ കുട്ടികളെയും എന്നെയും എല്ലാം അവർ നോക്കിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഇപ്പൊ ഞങ്ങള് വീഡിയോസ് എടുക്കുന്ന ഞങ്ങൾ ഈ ചേച്ചിന്റെ, രമണി ചേച്ചിന്റെ മോന്റെ വീട്ടിൽ നിന്നാണ്.
മോൻ രാമചന്ദ്രൻ.
ഇവിടെയാണ് കുറച്ച് സൗകര്യമുള്ള വീട്, കുറച്ച് നല്ലൊരു വീട്. ഞങ്ങളുടെ വീടൊക്കെ ശരിക്കൊന്ന് പിന്നെ നന്നാക്കിയിട്ടില്ല. ഒന്ന് പിന്നെ കെട്ടി ഒന്ന് വാർത്തിട്ട് ഒന്ന് തേച്ചിട്ട് ഇട്ടിട്ടുള്ളൂ. സൗകര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇവിടെ കുറച്ചൊരു സൗകര്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വീഡിയോസ് എപ്പോഴും എടുക്കുന്നുണ്ട്.
പിന്നെ രണ്ടാം മൂന്നാം ഈ ചേച്ചിന്റെ വീട്ടില് അതുപോലെ തന്നെ അത് അവിടെയും വലിയ കുഴപ്പമില്ല. എന്നാലും ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് പിന്നെ നന്നായിട്ടൊന്ന് വീഡിയോസൊക്കെ ചെയ്യാൻ നല്ല സൗകര്യമുള്ളൊരു സ്ഥലമൊക്കെ വേണം അതിന്.
ഇവിടെ ആണെങ്കിൽ പിന്നെ റോഡ് സൈഡ് ആയതുകൊണ്ട് എല്ലാത്തിനും കുറച്ചൊരു സൗകര്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കാം.
എല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് ചെയ്യണേ.
ഇനിയും ഞങ്ങൾ നല്ല വീഡിയോകളിലേക്ക് വരും.
ഇനി ഞങ്ങളെ വീഡിയോസ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഞങ്ങൾ നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കും.
വയനാട് കൽപ്പറ്റ കൗമന്നത്തുനിന്ന് അടുത്താണ് ഞങ്ങളുടെ വീട്.
പിന്നെ ഞങ്ങളുടെ ഇത് മാടക്കുന്നാണ്.
നടക്കുന്നു പോസ്റ്റൊക്കെ
സ്ഥലം ഞങ്ങളെ പോസ്റ്റ് മാടക്കുന്നെന്നാ പറയുന്നത്. ഞങ്ങളുടെ പഞ്ചായത്ത് വെങ്ങപ്പള്ളി.
അവിടെ ഒരു ഞങ്ങളടുത്ത് തന്നെ ഒരു ശ്രീരാമക്ഷേത്രം ഉണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞത്, കൽപ്പറ്റ കഴിഞ്ഞിട്ട് കൗമന്നത്തുനിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നാൽ മതി.
നടക്കുന്നു.
ടൂർ ഞങ്ങൾക്ക് പിന്നെ കൽപ്പറ്റയിലെ കുറെ ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ബാണാസുര
ബാണാസുര സാഗർ ഞങ്ങൾക്ക് അടുത്താണ്. കർലാടൊക്കെ അടുത്താണ് ഞങ്ങൾക്ക്.
ഇവിടെ തരിയോട്.
കരിയോട്
അവിടെയൊക്കെ ഞങ്ങൾ കുറേയൊക്കെ കാണാനൊക്കെ പോയി.
പടിഞ്ഞാത്ര ഡാം.
ഇപ്പം ഈ കൊല്ലം മാത്രം പോയി.
പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് പുഴ സൈഡ് പച്ചത്തുരുത്തൊക്കെ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ പിന്നെ വെങ്ങപ്പള്ളിക്കാണ് ഫസ്റ്റ് പച്ചത്തുരുത്ത്.
പച്ചത്തുരുത്തിന്.
അതൊക്കെ കാണാനുണ്ട്.
എന്താ?
ഞങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോ ഈ കൊച്ചുങ്ങളുള്ളത് കാരണം അവര് ഞങ്ങളിങ്ങനെ പറയുമ്പോ ഇടയ്ക്ക് ഇങ്ങനെ ഒച്ചയിട്ടോണ്ടിരിക്കുക. ഞങ്ങള് മാറ്റി നിർത്തിയാൽ അവരടുത്ത് വന്ന് ഇങ്ങനെ ഒച്ചയിട്ടോണ്ടിരിക്കുക. അതൊക്കെ
അറിയോ? എന്താ പറയുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അപ്പൊ അതെല്ലാം ക്ഷമിച്ചിടണം നമ്മൾ.
ഞങ്ങളെ ആദ്യമായിട്ട് ലൈവിലേക്ക് വന്നതാണ്. പക്ഷെ കുറെ കാര്യങ്ങളൊക്കെ പറയാൻ കിട്ടുന്നില്ല. ഞങ്ങൾ ആദ്യമായിട്ട് വന്നതാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയാന്നൊക്കെയാണ് സംശയം.
കുറേ തെറ്റൊക്കെ വരും.
പിന്നെ കുറെ തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, അത് ക്ഷമിക്കണേ.
ഇനി കുറച്ച് live കാര്യങ്ങളൊക്കെ ഇനി വരുമ്പോ ഞങ്ങള് കൊറേയൊക്കെ പറയാ. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു.
ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ
നിർത്തട്ടെ.
വൈകുന്നേരം ആവാറായേ, ഇനി ഞങ്ങളെ നിർത്തട്ടെ. ടാറ്റ.
ടാറ്റാ, bye.
By.
Bye. Okay.